Hi, welcome to my YouTube channel. അപ്പോൾ ഇന്ന് കുഞ്ഞിനും പാറൂസിനൊന്നും ക്ലാസ് ഇല്ല കേട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു രസം ഉണ്ടാക്കാമെന്ന്. അവർക്ക് നല്ല ഇഷ്ടമാട്ടോ രസം. പക്ഷെ അത് കൊണ്ടുപോകാൻ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പോൾ മുടക്ക ദിവസങ്ങൾ ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാട്ടോ കുഞ്ഞുകുഞ്ഞിന് രസം. ഇപ്പോൾ കാലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 നേരം അവൻ അങ്ങനെ കുറേശ്ശെ എടുത്ത് കഴിക്കുക, അത്രയും ഇഷ്ടമാണ് രസം. അപ്പോൾ ഇന്ന് സാധാ രസം ഉണ്ടാക്കാറുണ്ട്, മുതിര രസം ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ മുതിര ഉപ്പേരി വെച്ചു. അപ്പോൾ അതിന് കുറച്ച് അതിൻ്റെ ആ ചാറ് വേവിച്ച വെള്ളം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് രസം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുതിര കൊണ്ട് രസം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം.
അതിനായിട്ട് മുതിര വേവിച്ച വെള്ളം 2 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ഒരു കഷ്ണം കായം, കായമില്ലെങ്കിൽ കായപ്പൊടി ഇട്ടാലും മതി. എന്നിട്ട് അതൊക്കെ നല്ല പോലെ തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. ആ തക്കാളിയുടെ ആ സത്തൊക്കെ അതിൽ നിന്ന് ഇറങ്ങി ഈ ചാറിൽ നല്ല പോലെ കുറുകി ഇരിക്കണം. അതിന് വേണ്ടി പിന്നെ കുറച്ച് ചതയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, വലിയ അല്ലിയാണെങ്കിൽ ഒരു 3-4 എണ്ണമൊക്കെ എടുത്താൽ മതി. ജീരകം, ഒരു വറ്റൽമുളക്, കുറച്ച് കുരുമുളക്. മിളക് ഞാൻ കുറച്ചാണ് കേട്ടോ ഇടുന്നുള്ളൂ, ഒരു വറ്റൽമുളക് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ വലിയവർക്കൊക്കെ ആണെങ്കിൽ ഒരു 2-3 വറ്റൽമുളകും കൂടെ ഇടാം. ഇപ്പോൾ ഉണ്ണികൾക്കായ കാരണം ഞാൻ കുറച്ച് മുളക് ഇടുന്നുള്ളൂ. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് അത് ഞാൻ കുറച്ചൊന്ന് ആറാൻ വെച്ചിട്ട് അതൊന്ന് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ, ആ പുളിയും തക്കാളിയും ഒക്കെ. എന്നിട്ട് അതിലേക്ക് 3 കപ്പ് വെള്ളം എക്സ്ട്രാ വേറെ ഒഴിച്ചു കേട്ടോ. രസത്തിൽ വെള്ളം വേണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം വെള്ളം ഒഴിച്ചു. അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകിൻ്റെയും അതൊക്കെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് കുറച്ച് കിടന്നിങ്ങനെ തിളയ്ക്കണം. അതിൻ്റെയൊക്കെ ആ സ്മെല്ലും അതൊക്കെ അതിൻ്റെ സത്തൊക്കെ അതിൽ പിടിക്കണം. പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ചധികം മല്ലിയിലയാണ്. മല്ലിയില രസത്തിൽ നന്നായി വേണം, എന്നാലേ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതിൽ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ തിളയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചു. അധികം നേരമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിള വന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ നമുക്ക് അത് കാച്ചാനുള്ള പരിപാടികളൊക്കെ നോക്കണം. സാധാരണ പോലെ തന്നെ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ രസം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തന്നെ കൂട്ടിയിട്ടാണെങ്കിലും നമുക്ക് ചോറുണ്ണാം. ഇതുണ്ടാക്കുമ്പോൾ തന്നെ വീടിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ തന്നെ നല്ല മണമാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ വീട്ടിൽ അടുക്കളയിലും എല്ലായിടത്തും നല്ല സ്മെല്ലാണ്. രസം തയ്യാറായി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ പാറൂസ് എത്തിയിട്ടാണ് ടേസ്റ്റ് നോക്കാനായിട്ട്.
അമ്മ എടുത്തേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ ബൈ ബൈ ബൈ.